സംസ്ഥാനത്ത് മഴ കനത്തു. ഇന്ന് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. Kannur, Idukki, Pathanamthitta ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. നാളെ Kazarkod, Kannur ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ്. വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴ തുടരുമെന്നും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കോഴിക്കോട് ദേശീയപാതയിൽ വടകര മൂരാട് പാലത്തിന് സമീപം മണ്ണിടിച്ചിൽ. ഇലക്ട്രിക് പോസ്റ്റുകൾ നിലം പൊത്തി. പത്ത് മീറ്ററിലേറെ ദൂരത്തിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. മൺകട്ടകൾ റോഡിൽ പതിച്ചിട്ടുണ്ട്. രാവിലെ ഉണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് മുന്നറിയിപ്പ് മാറ്റിസ്ഥാപിച്ച ഇലക്ട്രിക് പോസ്റ്റുകൾ അപകട ഭീഷണി ഉയർത്തുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയെങ്കിലും അധികൃതർ മാറ്റാൻ തയ്യാറായിരുന്നില്ല. ഈ പോസ്റ്റുകളാണ് മണ്ണിടിച്ചിലിൽ നിലം പൊത്തിയത്. മണ്ണിടിച്ചിലുണ്ടായ ഭാഗങ്ങൾ വിണ്ടുകീറിയ നിലയിലാണ്. കാലവർഷം ശക്തമാകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കായംകുളം കുന്നത്താലുമൂട് ചേരാവള്ളി ഭാഗങ്ങളിൽ കനത്ത മഴയിലും കാറ്റിലും വൃക്ഷങ്ങൾ കടപുഴകി. നിരവധി വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. ഇന്ന് പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് വീടുകൾ തകർന്നത്. നാല് വീടുകൾക്ക് മേൽ മരം വീണു. ഒരു വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. കുന്നത്താലുമൂട് പുരുഷോത്തമൻ നായരുടെ വീടാണ് തകർന്നത്. കൈപ്പള്ളി സ്വദേശി രാജന്റെ വീട്ടിലേക്കും മരം വീണു. മാവേലിക്കരയിൽ ശക്തമായ കാറ്റിലും മഴയിലും മരം കടപുഴകി. സബ്സ്റ്റേഷൻ യാർഡിന്റെ സമീപത്തെ മരമാണ് കടപുഴകിയത്.